കളി എന്ന് പറഞ്ഞാൽ ഇതാണ് കളി. എന്താണല്ലേ, അവസാന നിമിഷം വരെയും ആര് ജയിക്കും എന്നുള്ളൊരു ഒരു ഒരു ആർക്കും അങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു മത്സരമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മുംബൈയെ സംബന്ധിച്ച് വളരെ നാണം കെട്ട ഒരു കാര്യം തന്നെയാണ്. ആക്ച്വലി ഞാനൊരു മുംബൈ ഫാനാണ്. എങ്കിലും നമ്മൾ ഒരു വീഡിയോ നമ്മൾ പറയുമ്പോൾ നമ്മൾ രണ്ട് ടീമിനെ എടുക്കുമ്പോൾ അതിൻ്റെ റിസൾട്ടെല്ലാം വെച്ച് നോക്കുമ്പോൾ എല്ലാവരുടെയും എഫേർട്ടൊക്കെ നമ്മൾ വെച്ച് നോക്കുമ്പോഴത്തേനും മുംബൈയെ സംബന്ധിച്ച് കുറച്ചുകൂടെ നേരത്തെ ജയിക്കേണ്ട കളിയായിരുന്നു. കാരണം അത്രയും നല്ല സാഹചര്യമുള്ളൊരു കളിയായിട്ടത് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അത്രയും ആ ഒരു ദൗർബല്യം കാണിക്കുന്ന, മുംബൈയുടെ ബോളിങ്ങിലെ ദൗർബല്യം കാണിക്കുന്ന ഒരു മത്സരം കൂടിയാണിത്. ഇതൊരു വലിയ ജയമാണെന്ന് പറഞ്ഞിട്ട് ശരിയാണ്, മുംബൈക്കും പഞ്ചാബിനും ഇതൊരു ജയം ആവശ്യമായിരുന്നു. പക്ഷേ അതിലെങ്ങനെയും ജയിച്ചു എന്നതിൽ ഉപരി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ വലിയ കാര്യങ്ങളുണ്ട്. ബോളിംഗ് സൈഡ് ഒന്നുകൂടെ നോക്കിയിട്ടില്ലെങ്കിൽ ഈ 7 എന്നുള്ളത് മേലോട്ട് കയറാൻ പറ്റില്ല. 4-ൽ പോലും ടോപ്പ് 4-ൽ പോലും കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇതൊന്നും വലിയ ജയമൊന്നുമല്ല, അതാണ് പച്ചയ്ക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്കെന്തായാലും മത്സരത്തിലോട്ട് വരുമ്പോഴത്തേനും നമുക്കറിയാം പിച്ച് എന്തോ ഒരു റണ്ണ് ഒഴുകുന്ന ഒരു പിച്ചല്ല. ഇവിടെ നേരത്തെ 3 മത്സരങ്ങൾ കളിച്ചിട്ട് അതിലെ ഏറ്റവും കൂടുതൽ ടോപ്പ് സ്കോർ വന്നിട്ടുള്ളത് 182 റൺസാണ്. അപ്പം അത് വെച്ച് നോക്കും, കാരണം ബാക്കിയുള്ളതൊക്കെ 160, 147 അങ്ങനെയൊക്കെയാണ് ബാക്കി രണ്ടും വന്നേക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇവിടുത്തെ പിച്ച് കുറച്ചുകൂടെ എന്താ പറയുക, സ്ലോ ആയിട്ടാണ് കാണപ്പെടുന്നത്. പ്രത്യേകിച്ച് ഇന്ന് വളരെയധികം സ്ലോ ആയിരുന്നു. ആദ്യം ബാറ്റ് ചെയ്യുമ്പോൾ വളരെയധികം സ്ലോ ആയിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ സ്ലോ ബോളുകൾ എറിയുന്നത് കുറച്ചുകൂടെ എഫക്റ്റീവാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയാൽ തന്നെ പഞ്ചാബ് വളരെയധികം സ്ലോ ബോളുകൾ കൊണ്ട് എറിഞ്ഞെറിഞ്ഞ് മെഴുകി. അപ്പോൾ എന്തായാലും അങ്ങനെ ഇഷാൻ കിഷൻ അദ്ദേഹത്തിന് ഇപ്രാവശ്യം വലിയതായിട്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അനാവശ്യമായിട്ട് വിക്കറ്റ് വലിച്ചെറിഞ്ഞത് പോലെയാണ്. കാരണം ഓഫ് സൈഡിൽ ഒരു ഫീൽഡറിനെ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു എടുത്തുചാട്ടെന്ന പോലെ അവിടെ തന്നെ അടിച്ച് ക്യാച്ച് കൊടുത്തെന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു നിരാശ രോഹിത് ശർമ്മയുടെ മുഖത്ത് തന്നെയും നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. രോഹിത് ശർമ്മ ഇഷാൻ കിഷൻ ഔട്ടായപ്പോഴും. അതിനുശേഷം സൂര്യകുമാർ വന്നു. പക്ഷേ അതിനോട് തന്നെ പെട്ടെന്ന് തന്നെ രോഹിത് ശർമ്മ പുറത്തായി. കാരണം 25 ബോളിൽ 36 റൺസ്, വലിയൊരു പ്രകടനം. അതായത് പവർ പ്ലേ ഒക്കെ ശേഷം വരെയും രോഹിത് ശർമ്മ ഇങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്ട്രൈക്ക് റേറ്റ് അല്ല അദ്ദേഹം കീപ്പ് ചെയ്യാറുള്ളത്. പക്ഷേ ഇവിടെ ഈ പിച്ച് സ്ലോ ആയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പഞ്ചാബിൻ്റെ ബോളിംഗ് ഒരു മികവ് കൊണ്ട് തന്നെ ആയിരിക്കാം രോഹിത് ശർമ്മയ്ക്ക് അത്രയും വലിയൊരു പ്രകടനം, അല്ലെങ്കിൽ അത്രയും മികച്ചൊരു പ്രകടനം എന്ന് പറയാൻ പറ്റില്ല, ഒരു ആവറേജ് പ്രകടനം മാത്രമാണ് കാഴ്ചവെച്ചത്. അപ്പം അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. സൂര്യകുമാർ യാദവ് അദ്ദേഹത്തിനും 78 റൺസ് എടുത്തു. പക്ഷേ 53 ബോളിലാണ് അദ്ദേഹം 78 റൺസ് എടുക്കുന്ന. ഇത്രയും ബോളുകളൊക്കെ കളിച്ചിട്ടുള്ളൊരു മത്സരമാണെങ്കിൽ റൺസ് ഇതിലും കൂടുതലാണ് പോകേണ്ടത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, പിച്ചിൽ എന്തോ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതായത് ആ പിച്ചിൻ്റെ സ്വഭാവം എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ എനിക്കിന്ന് കളി കണ്ടപ്പം പിച്ച് കുറച്ച് സ്ലോ ആയതുപോലെ എനിക്ക് തോന്നി. അല്ലെങ്കിൽ പന്ത് പിച്ച് ചെയ്തതിന് ശേഷം കുറച്ച് സ്ലോ ആകുന്നത് പോലെ, വളരെ ലേറ്റായിട്ട് ബാറ്റിലോട്ട് എത്തുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പം അത് തന്നെ ആയിരിക്കും കാരണം. തിലക് വർമ്മ അത്യാവശ്യം കളിക്കാൻ നോക്കി, നല്ലപോലെ തന്നെ നോക്കി. അത്യാവശ്യം അവിടെ സ്ട്രൈക്ക് റേറ്റ് ഉള്ളത് തിലക് വർമ്മയ്ക്കാണ്. 34 റൺസ് 18 ബോളിൽ. ഹാർദിക് പാണ്ഡ്യ വീണ്ടും ഒരു പരാജയമായി ബാറ്റിങ്ങിൽ. ടിം ഡേവിഡ് അവസാനം വന്നിട്ട് വെടിക്കെട്ട് നടത്താൻ ശ്രമിച്ചു. അത്യാവശ്യമൊക്കെ ഒരു സിക്സും 2 ഫോറും ഒക്കെ അടിച്ചിട്ട് അത്യാവശ്യം പിടിച്ചു നിന്നു. ബാക്കിയൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അങ്ങനെ 192 എന്നുള്ളൊരു സ്കോറിലോട്ട് എത്തി. അതിനകത്ത് പലപ്പോഴായിട്ട് ഇപ്പോൾ 2 തവണയും അമ്പയർ ഔട്ട് കൊടുത്തിട്ട്, ഒന്ന് രോഹിത് ശർമ്മയുടെയും സൂര്യകുമാർ യാദവിൻ്റെയും ഔട്ട് കൊടുത്തിട്ട് റിവ്യൂവിന് പോയി. റിവ്യൂവിന് പോയപ്പോഴാണ് അത് ഔട്ടെല്ലാം തെളിഞ്ഞിട്ടുള്ളത്. അപ്പം അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം കഴിഞ്ഞ ചെന്നൈയായിട്ടുള്ള കളികളിലൊക്കെ മുംബൈ അമ്പയറിനെ വാങ്ങി എടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ അങ്ങനെയാണെങ്കിൽ നോക്കുമ്പം 2 പ്രാവശ്യമാണ് അമ്പയർ ഔട്ട് വിളിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ രണ്ടാം റിവ്യൂവിന് കൊടുത്തതിന് ശേഷമാണ് അത് ഔട്ടില്ലാന്ന് മനസ്സിലാക്കിയതും. അപ്പോൾ ഇവിടെ എന്താണ് അമ്പയറിനെ പഞ്ചാബ് വാങ്ങിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആരും അംഗീകരിക്കാൻ പോവില്ല. മുംബൈ ആണെങ്കിൽ അമ്പയറിനെ വാങ്ങിയാന്ന് പറയും. പക്ഷെ വേറെ ടീമാണല്ലോ അങ്ങനെ കുഴപ്പമില്ല. അതെന്താ പറയുന്നത്, വേറെ ഒന്നും പറയാനില്ലാത്തതുകൊണ്ട് പറയുന്നതായിട്ടുള്ളൊരു കാരണം പോലെ അങ്ങനൊന്നും ഒരു അമ്പയറിനെയോ അങ്ങനെയൊന്നും വാങ്ങാൻ കഴിയില്ല. കാരണം ഒന്നോ രണ്ടോ ക്യാമറയോ കാര്യങ്ങളൊന്നും അല്ല. അപ്പം വളരെ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ജഡ്ജ് ചെയ്യാൻ പറ്റിയ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയ്ക്ക് ഇത്രയും വളർന്നൊരു കാലഘട്ടത്തിൽ അങ്ങനെ മറ്റേ മുംബൈയുടെ, അതായത് RCB ആയിട്ടുള്ള മത്സരത്തിൽ ടോസ് ഇട്ടത് അതിനകത്ത് ഫിക്സിംഗ് ആണെന്ന് പറയുന്നുണ്ട്. അതായത് ടോസ് എടുത്ത ശേഷം ജവഹർ ശ്രീനാഥാന്ന് തോന്നുന്നു കോയിൻ എടുത്തിട്ട് ഫ്ലിപ്പ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതിൻ്റെ ക്ലിയർ ആയിട്ടുള്ളൊരു വീഡിയോ ഔട്ട്പുട്ട് വന്നപ്പോഴത്തേനും അതിനകത്ത് കൃത്യമായിട്ട് കാണാം അത് ഫ്ലിപ്പ് ചെയ്തിട്ടൊന്നും ഇല്ല എന്നുള്ള കാര്യം. അപ്പം ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് എന്താ ആൾക്കാരങ്ങ് പറയാണ് അത് ഫിക്സിംഗ് ആണ് അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ഇതായിട്ട് മോശമായിട്ടാണ് പറയുന്നത്. കാരണം ഇത്രയും ഒരു സാങ്കേതിക വിദ്യ വളർന്നു നിൽക്കുന്നൊരു സമയത്ത് അങ്ങനൊന്നും കാണിക്കാൻ, ഫീൽഡിൽ അങ്ങനെയൊന്നും കാണിക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ അതെന്തായാലും പോട്ടെ, അത് സാരമില്ല. ഇനിയും അവരുടെ ബോളിങ്ങിലോട്ട് വരുമ്പോഴത്തേനും ഹർഷൽ പട്ടേൽ 3 വിക്കറ്റുകൾ നേടി. അത്യാവശ്യം നല്ല ഓവറായിരുന്നു. 4 ഓവറിൽ 31 റൺസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. സാം കറൻ ഇച്ചിരി റൺസ് കൊടുത്ത് 4 ഓവർ 41-ന് 2 വിക്കറ്റ് നേടി. ക്യാപ്റ്റൻ്റെ ഒരു പ്രകടനം ബെറ്ററായിട്ട് തന്നെ കാണപ്പെടുന്നുണ്ട്. തിരിച്ച് പഞ്ചാബ് കിങ്സിൻ്റെ ബാറ്റിങ്ങിലോട്ട് വരുമ്പോഴത്തേനും ആദ്യത്തെ ടോപ്പ് 4, അതായത് ടോപ്പ് ഓർഡർ എല്ലാം ചീട്ട് കൊട്ടാരം തകരുന്ന പോലെ പട്ട പട്ട പട്ടേന്ന് പറഞ്ഞിട്ട് താഴെ പോയെന്നുള്ളതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, മുംബൈക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് കളി നേരത്തെ തന്നെ ജയിക്കാമായിരുന്നു. കാരണം പവർ പ്ലേയിൽ തന്നെ 4 വിക്കറ്റുകളാണ് പോയത്. അതിനകത്ത് എനിക്ക് ഏറ്റവും എനിക്ക് ഭയങ്കരമായിട്ടും ഒരു നിരാശ ഭയങ്കരമായിട്ടും തോന്നിയൊരു കാര്യം ലിവിങ്സ്റ്റൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡാണ്. കാരണം ഓൾറെഡി 2-3 ഓവറായപ്പോഴത്തേന് 2-3 ഓവറായപ്പോഴത്തേന് 3 വിക്കറ്റുകൾ ഓൾറെഡി നഷ്ടപ്പെട്ടു. അതിൻ്റെ ഇടയ്ക്കാണ് അടുത്ത ഓവറിൽ ലിവിങ്സ്റ്റൺ ഒരു അറ്റാക്കിംഗ് ആയിട്ടുള്ളൊരു ആ സമയത്ത് കുറച്ചൊന്ന് സ്റ്റാൻഡ് ചെയ്ത് കളിച്ച് പവർ പ്ലേ ഒന്ന് കഴിഞ്ഞിട്ട് പെയ്യെ ഒന്ന് കയറാം. കാരണം അദ്ദേഹത്തിന് വളരെ പെട്ടെന്ന് സ്കോർ ചെയ്യാനായിട്ട് സ്കോർ റണ്ണ് കണ്ടെത്താൻ കഴിയുന്നൊരു ബാറ്ററാണ്. അപ്പോൾ അവിടെ വെച്ച് നോക്കുമ്പോഴത്തേന് ലിവിങ്സ്റ്റണ് കുറച്ചുകൂടെ ഒന്ന് ക്ഷമ കാണിക്കാമായിരുന്നു. പക്ഷേ അതിന് മുമ്പേ ഒരു അറ്റാക്കിംഗ് ശൈലിയിലോട്ട് പോയത് കൊണ്ട് തന്നെ അദ്ദേഹവും പെട്ടെന്ന് തന്നെ പുറത്തായി. അങ്ങനെ എല്ലാവരും വളരെ പെട്ടെന്ന് തന്നെ പോയി. ഒരു 5 ബാറ്റർമാർ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റാതായി പോയി. അതിനുശേഷം ശശാങ്ക് സിംഗും ആശുതോഷും കൂടാണ് പിന്നെ ക്രീസിൽ വന്നത്. രണ്ട് പേരും കൂടെ നിന്നുണ്ടല്ലോ, രണ്ട് പേരും കൂടെ നിന്നിട്ട് മുംബൈ എടുത്തിട്ട് അങ്ങ് പൊരിച്ചു. അതായത് ഏകദേശം മുംബൈയുടെ കയ്യിൽ വന്ന കളി, മുംബൈയുടെ കയ്യിൽ ഭദ്രമായിട്ടിരുന്ന കളി, അതായത് ജയം ജയം സ്വപ്നം കണ്ടു. അപ്പത്തേനും ഈ ശശാങ്ക് സിംഗും ആശുതോഷൂടെ വന്നിട്ട് ആ ജയം ഇങ്ങനെ മുംബൈയുടെ കയ്യിൽ നിർത്തി കുറച്ചങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പറഞ്ഞു, നിൽക്കേ കുറച്ച് പരിപാടിയുടെ ബാക്കിയുണ്ട് എന്നുള്ള രീതിയിൽ രണ്ടു പേരുടെ കളിച്ച കളി. ശശാങ്ക് സിംഗ് ഔട്ട്സ്റ്റാൻഡിങ് ആണ്, ഒന്നും പറയാനില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പഞ്ചാബിന്റെ ഏറ്റവും വലിയ ഈ പ്രാവശ്യത്തെ ഒരു ഭാഗ്യം അല്ലെങ്കിൽ ഈ പ്രാവശ്യത്തെ വലിയൊരു ഒരു നേട്ടം തന്നെയാണ് ശശാങ്ക് സിംഗ്. അതിന് അതിന്റെ മാനേജ്മെൻറ്റ് ഉൾപ്പെടെ എല്ലാവരും അദ്ദേഹത്തിനോട് നന്ദി പറഞ്ഞേ പറ്റൂ. കാരണം അത്ര ഇൻസൾട്ടഡ് ആയിട്ടാണ് അദ്ദേഹം ടീമിലോട്ട് കടന്നു വരുന്നത്, നമുക്കെല്ലാം അറിയാം. പക്ഷേ ഇന്ന് നോക്കുമ്പോഴത്തേനും അദ്ദേഹം തരുന്നൊരു ഉറപ്പുണ്ടല്ലോ, അത് ഭയങ്കരമാണ്, അത് ഭയങ്കര വലുതാണ്. അത് hats off Shashank Singh, hats off. അപ്പോൾ അങ്ങനെ കളിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേനും ശശാങ്ക് സിംഗ് പുറത്താകുകയാണ്. അതായത് കുറേ അദ്ദേഹം 41 റൺസ് എടുത്തു, 25 ബോളിൽ 41 റൺസ്. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും ഏകദേശം 13 ഓവർ വരെ ആയപ്പോഴത്തേനും ഏകദേശം 110 120 റൺസ് കണ്ടായി. അപ്പോൾ ഒരു രക്ഷയില്ല ശശാങ്ക് സിംഗിന്റെ ഇവന്മാർ രണ്ടുപേരോട് നിന്ന് കഴിഞ്ഞാൽ വളരെ ഡേഞ്ചറാണ്. അങ്ങനെ ഹർദിക് പാണ്ഡ്യ ബുംറയെ കൊണ്ടുവരികയാണ്. അങ്ങനെ ആ ഓവറിൽ ശശാങ്ക് സിംഗിന്റെ വിക്കറ്റ് നേടുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ആശ്വാസമായി, ഹോ ശശാങ്ക് സിംഗ് പോയല്ലോ എന്നുള്ളൊരു ആശ്വാസമായി. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എല്ലാവരും വിചാരിച്ചു ഓക്കെ ഇനി വേറെ ബാറ്റ്സ്മാൻ്റെ ആരുമില്ല, ഇനിയും മറ്റേ ബ്രാറാണ് കയറി വരുന്നത്, അപ്പോഴത്തേനും അതൊരു പ്രോപ്പർ ബാറ്റ്സ്മാൻ ഒന്നും അല്ല. അപ്പോൾ എല്ലാവർക്കും ഒരു ആശ്വാസമായി, മുംബൈ ഫാൻസിനൊക്കെ ആശ്വാസമായി, മുംബൈക്ക് ആശ്വാസമായി. കളി ഏകദേശം കൈ വന്നു എന്ന് പറഞ്ഞങ്ങോട്ട് നിൽക്കുമ്പോഴത്തേനും അപ്പോൾ ആ മുംബൈ ആ വിജയം ഇങ്ങനെ പിന്നെ എടുത്ത് നിങ്ങളൊക്കെ വെച്ചിട്ട് വേണ്ട ഞങ്ങളുടെ കയ്യിലടാ വിജയം എന്ന് പറഞ്ഞപ്പോഴത്തേനും ഉണ്ടല്ലോ ആ ആശുതോഷ് അത് പിന്നെ എടുത്ത് ഇങ്ങോട്ട് കുറച്ച് ദൂരോട്ടങ്ങ് മാറ്റി വെച്ചു ആ വിജയം. എന്നിട്ട് പറഞ്ഞു ശകലം ഒരു പരിപാടിയുടെ ബാക്കിയുണ്ട് എന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് കൊട്ട് തട്ടി. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുംബൈയുടെ ജീവനെ എടുത്തിട്ടുണ്ടല്ലോ അമ്മാനമാടി, അമ്മാതിരാടി. മുംബൈയുടെ ജീവനെ എടുത്തിട്ട് പോക്കറ്റിലിട്ടിട്ട് ആശാൻ കളിച്ച കളിയുണ്ടല്ലോ, ഓ മാരകം എന്ന് പറഞ്ഞ മാരകം. ശരിക്കും പറഞ്ഞില്ല KGFനകത്തെ നമ്മുടെ റോക്കി പോയ പോലെ ഞാൻ ഒറ്റയ്ക്ക് വന്നവനാണ്, ഞാൻ മോൺസ്റ്ററാണ്, ആ ഒരു രീതിയിലാണ് ഒറ്റയ്ക്ക് വന്നവൻ മോൺസ്റ്റർ എന്നുള്ള രീതിയിൽ അദ്ദേഹം അവിടെ നിന്ന് കളിച്ച കളി. ഹോ മുംബൈയെ ശ്വാസം എടുക്കാൻ അനുവദിച്ചിട്ടില്ല. അമ്മാതിരി കീറെന്ന് വെച്ചാൽ അമ്മാതിരി കീറ്, ഭയങ്കരമായിട്ട് ഭയങ്കര കളിയായിരുന്നു. 28 ബോളിൽ 61, സ്ട്രൈക്ക് റേറ്റ് 217, 7 സിക്സും 2 ഫോറും എന്ന കളിയാണ് കളിച്ചേ. ഓരോ ഫ്ലിക്ക് ഷോട്ടുകളൊക്കെ കാണണം, ഓ മാരകം. നമ്മുടെ സൂര്യകുമാർ യാദവിന് മാത്രം കളിക്കാൻ കഴിയുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന അല്ലെങ്കിൽ നമ്മൾ വിശ്വസിച്ചിരുന്ന കുറേ ഷോട്ടുകൾ അവൻ ആശുതോഷ് കളിച്ചപ്പോൾ ഓ എൻ്റെ പൊന്നെ. അതുമല്ല ഈ ബുംറയുടെ മൂന്നാമത്തെ ഓവറിൽ ഏകദേശം എനിക്ക് തോന്നുന്നു 15-16-ാമത്തെ ഓവറാണെന്ന് തോന്നുന്നു, ഒരു ഫ്രീ ഹിറ്റ് കിട്ടി. ആ ബോളിൽ ബുംറയുടെ മൈൻഡ് റീഡ് ചെയ്തുകൊണ്ട് ബുംറ ഒരു യോർക്കറിനാണ് ശ്രമിച്ചത്. അവനത് കൃത്യമായിട്ട് റീഡ് ചെയ്തിട്ട് അവനവിടെ മുട്ടை കുത്തിയിരുന്ന് ഇങ്ങനെ ഒരു സ്വീപ്പ് ഷോട്ട് അടിച്ചു, സിക്സ് പോയത്. അവൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ട്, വാവ്. അവൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് ഒന്ന് കാണണം. അത്രയും കോൺഫിഡൻ്റ് ആയിരുന്നു ആശാൻ. 17-ാമത്തെ ഓവർ ബുംറ വന്നിട്ട് 3 റൺസ് മാത്രം കൊടുത്തു. അതിനുശേഷം കോട്സി വന്നിട്ട് 18-ാമത്തെ ഓവർ എറിയാനായിട്ട് വന്നു. കോട്സി ആശുതോഷിന്റെ വിക്കറ്റ് അങ്ങനെ എടുത്തു, 2 റണ്ണേ ആ ഓവർ കൊടുത്തുള്ളൂ. അപ്പോൾ ആശുതോഷിന്റെ ആ വിക്കറ്റ് ഒന്ന് പോയപ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ആശ്വാസമായത്. അതുവരെയും എല്ലാവർക്കും ശ്വാസം എടുക്കാൻ പോലും ടെൻഷൻ, അത്രയും പ്രഷറായിട്ടായിരുന്നു കടന്നുപോയത്. പക്ഷേ ആശുതോഷ് ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞിട്ട് ധോണിയെക്കാളിലൊക്കെ വളരെ കൂള്. എന്താണ് അവൻ അത്രയും പ്രഷറായിട്ട് നടക്കുന്ന ഒരു സിറ്റുവേഷനിൽ എന്താ പറയുക, അവനൊരു ഒരു ഒരു ന്യൂ ബാറ്ററാണ്, അല്ലെങ്കിൽ ഒരു ന്യൂ കമറാണ്. അവൻ അവിടെ നിന്ന് എല്ലാവരെയും ടെൻഷൻ അടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് അവൻ വളരെ കൂളാണ്. ഇപ്പം ബുംറയുടെ ഒരു ഓവർ, അതായത് 17-ാമത്തെ ഓവറാന്ന് തോന്നുന്നു, ബ്രാർ വന്നിട്ട് കുറേ ബോൾ മിസ്സാക്കി. അത്രയും ഡിഫിക്കൽട്ടായിട്ടുള്ള സിറ്റുവേഷൻ ബ്രാർ കുറേ ബോൾ മിസ്സാക്കിയപ്പോഴും ആശുതോഷ് അവിടെ കുഴപ്പമില്ല, സാരമില്ല, വിട്ടേക്ക്, സാരമില്ല, കുഴപ്പമില്ല, ഞാനിവിടെ ഉണ്ടല്ലോ, ആ ഒരു കോൺഫിഡൻറ്റ് ആശാൻ വേറെ ലെവൽ തന്നെയാണ്. മുമ്പ് എടുത്തിട്ട് വറത്തു എന്ന് തന്നെ പറയണം. അത്രയും മികച്ച ബാറ്റിംഗ് തന്നെയാണ് ആശുതോഷ് കാഴ്ചവെച്ചത്. ബ്രില്യൻ്റ് ആണ് കേട്ടോ, ഹാറ്റ്സ് ഓഫ് ആശുതോഷ്. അപ്പം അങ്ങനെ അദ്ദേഹത്തിന്റെ വിക്കറ്റ് കിട്ടിയതിന് ശേഷമാണ് മുംബൈ ഒന്ന് സത്യം പറഞ്ഞ ജീവൻ വെച്ചത്. അതിനുശേഷം 19-ാമത്തെ ഓവർ എറിയാൻ വന്നത് ഹർദിക് പാണ്ഡ്യയാണ്. ആ ഓവറിൽ നമ്മുടെ ബ്രാറിന്റെ വിക്കറ്റ് കിട്ടി. അതിനുശേഷം അപ്പോൾ അദ്ദേഹം ഒരു വിക്കറ്റോടെ ഇനി പോകാനുള്ളൂ, 9 വിക്കറ്റുകൾ പോയി. അപ്പത്തിന് ശേഷം വിജയൻ സ്വപ്നം കണ്ടു, ഇനി ഒരു ഓവറുടെ ബാക്കിയുണ്ട്. പക്ഷേ 22 റൺസോളം എടുക്കാൻ കിടപ്പുണ്ട്. അപ്പോൾ ഉണ്ടല്ലോ ഫസ്റ്റ് ബോളിംഗ് കൂടെ വന്നിട്ട് റബാഡ ഒരു കീച്ച് ലെഗ് സൈഡിലോട്ട് 6. എല്ലാവരും അവിടെ വീണ്ടും ടെൻഷൻ അടിക്കാൻ തുടങ്ങി, ഇതൊന്നും മനസ്സമാധാനത്തോടെ ഇരിക്കാൻ സമ്മതിക്കത്തില്ലല്ലോ എന്നുള്ളൊരു സിറ്റുവേഷനിൽ അങ്ങനെ വളരെ ടൈറ്റ് ആയിട്ട് അവസാനത്തെ ഓവറിൽ 12 റൺസാണ് വേണ്ടത്. ആദ്യത്തെ ബോള് അതുപോലാണ് വൈഡ് എറിഞ്ഞു. എന്നിട്ട് രണ്ടാമത്തെ ബോൾ ഒരു 2-ന് ശ്രമിച്ചു. അപ്പം ആ 2 അത് അനാവശ്യമായിട്ടൊരു 2-ന് ശ്രമിച്ചാണ്, അത് അങ്ങനെ റണ്ണൗട്ടായി. അങ്ങനെ മുംബൈ 9 റൺസിന് ജയിച്ചു. തിരിച്ചും കൂടി വരുമ്പോൾ ബോളിങ്ങിലോട്ട് വരുമ്പോഴത്തേനും ബുംറ 3 വിക്കറ്റുകൾ നേടിക്കൊണ്ട് വിക്കറ്റ് ടേക്കേഴ്സിൽ ഏറ്റവും ടോപ്പ് വന്നു. 13 വിക്കറ്റുകളുമായിട്ട് മുന്നിൽ നിൽക്കുന്നു. ബുംറയാണ് നല്ലപോലെ തന്നെ ആ ഒരു സ്പെൽ അദ്ദേഹത്തിന്റെ പൂർത്തിയാക്കിയത്. കോട്സി 4 ഓവർ 32-ന് 3, അദ്ദേഹവും നല്ലപോലെ തന്നെ പന്തെറിഞ്ഞു. ബുംറ 21 റൺസേ കൊടുത്തുള്ളൂ, 4 ഓവറിൽ 3 വിക്കറ്റ് എടുത്തു. അതുപോലെ നല്ലപോലെ തല്ലുകൊണ്ട് വളരെ ബോറായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, വളരെ നിരാശയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് മധുവാലിന്റെ ബോളിങ്. ഹർദിക് പാണ്ഡ്യ വലിയ കുഴപ്പമില്ല, എന്നാലും ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. അവസാനം ആ റബാദ 6 അടിച്ചത് ഹർദിക് പാണ്ഡ്യയാണ്. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ശ്രേയസ് ഗോപാൽ വളരെയധികം നിരാശപ്പെടുത്തുന്ന ഒരു പ്രകടനം തന്നെയാണ് അടുത്ത കളിയിലൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത്. റിസ്ക് ആണ്, എടുത്ത് മാറ്റുക തന്നെയാണ് വേണ്ടത്. ഷെപ്പേർഡും വലിയ ഗുണമൊന്നുമില്ല ബോളിങ്ങിൽ. അങ്ങനെ എന്തായാലും വളരെ മികച്ചൊരു മത്സരം തന്നെയായിരുന്നു. മുംബൈ ഒരു വിധത്തിൽ മുംബൈ ജയിച്ചു എന്ന് തന്നെ പറയാം. അപ്പം 7-ാം സ്ഥാനത്താണ് മുംബൈ ഇപ്പം നിലവിൽ നിൽക്കുന്നത്. പക്ഷേ ഇങ്ങനെയൊന്നും ജയിച്ചാൽ പോരാ മുംബൈ. എന്തായാലും പഞ്ചാബിനെ സംബന്ധിച്ച് വളരെയധികം ഒരു വിഷമമുള്ള കാര്യമാണ്. കാരണം അവരും 9-ാം സ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ അവർക്കൊരു ജയം ഏറ്റവും അത്യാവശ്യമായിരുന്നു. പക്ഷേ എല്ലാവരും നല്ലപോലെ ശ്രമിച്ചെങ്കിലും പറ്റിയില്ല. ടോപ്പ് ഓർഡറൊക്കെ കുറച്ചുകൂടെ ഉത്തരവാദിത്തം കാണിക്കേണ്ടതാണ്. എന്നിരുന്നാലും നല്ലൊരു മത്സരത്തിന് നമ്മളെല്ലാം സാക്ഷ്യം വഹിച്ചു. പോയിന്റ്സ് എപ്പോഴും മുഖ്യം തന്നെയാണ്. അതുകൊണ്ട് മുംബൈക്ക് അതൊരു പ്ലസ് തന്നെയാണ്. അതുകൊണ്ട് മാത്രം വിജയത്തെ നമ്മൾ പ്രശംസിക്കുന്നു. അല്ലാതെ രണ്ടുപേരും ഒരുപോലൊക്കെ തന്നെയാണ്. എന്തായാലും നമുക്ക് അടുത്തൊരു മത്സരത്തിന്റെ നല്ലൊരു റിവ്യൂ ആയിട്ട്, ഡീറ്റെയിൽഡ് റിവ്യൂ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.